ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു സാരി വിശേഷം പറയാം. മറ്റൊന്നുമല്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്യുവർ ലിനനിൽ നല്ല എലഗന്റ് ലുക്കിൽ വന്നൊരു സാരിയാണിത്. ഇതിന്റെ പ്രത്യേകത ഫുൾ ബോഡി എംബ്രോയിഡറി ആണ്. എന്നാൽ നിശ്ചിത അകലത്തിൽ സിംഗിൾ ഫ്ലോറൽ സിംഗിൾ ഫ്ലവർ ഡിസൈനാണ് എംബ്രോയിഡറി കൊടുത്തിരിക്കുന്നത്. ഇതിന് ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള ജെറി ബോർഡറാണ് വന്നേക്കുന്നത്. ഈ ജെറി ബോർഡറിന് പാരലായിട്ട് തന്നെ ത്രെഡ് വർക്ക് എംബ്രോയിഡറിയിൽ ഫ്ലോറൽ വന്നിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതൊന്നുമല്ല, ഇതിന്റെ ശരിക്കും ആ പല്ലു ഭാഗത്ത് നല്ല ജെറി സ്ട്രൈപ്സ് വന്നിട്ടുണ്ട്. അത് വല്ലാത്തൊരു എലഗന്റ് ലുക്സ് നമ്മുടെ സാരിക്ക് നൽകും. പിന്നെ നമ്മൾ കുഞ്ചലമെന്നോ അല്ലെങ്കിൽ ചെണ്ടെന്നൊക്കെ പറയുന്ന ടസൽസ് ഈ സാരിയുടെ ഈ ഡിസൈനിൽ വന്നിരിക്കുന്നുണ്ട്. അത് വല്ലാത്തൊരു ഭംഗി തന്നെ ഈ സാരിക്ക് നൽകും. ഒന്ന് ഒതുക്കിയൊക്കെ ഉടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ചോയ്സ് ആണ് ഈ സാരി എന്നുള്ളതാണ്. സോ നമ്മുടെ ഒരു ധാരാളം കളർ വെറൈറ്റീസ് ഉണ്ട്. എന്നാൽ വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. എന്താണ് കാരണമെന്ന് പറയാം. എല്ലാവർക്കും ഈ സാരി എത്തിച്ചേർന്നാൽ ഒരു കോമൺ ഫംഗ്ഷനിലൊക്കെ ഒന്നിലധികം ആൾക്കാർ ഈ സാരി എടുത്ത് വരുമ്പോൾ അതിൻ്റെ ഒരു യുണീക്നെസ് നഷ്ടപ്പെടും. സോ ഈ സാരിയുടെ ലിമിറ്റഡ് സ്റ്റോക്ക് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു വർഷത്തിനുള്ളിൽ ഈ സാരി റീസ്റ്റോക്ക് ചെയ്യുന്ന പ്രശ്നമില്ല. സോ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. So Linen Centre Cherthala, Changanassery, Kottayam, നമ്മുടെ സ്വന്തം കോഴിക്കോടും അവൈലബിൾ ആണ്. Stay tuned. നല്ലൊരു പ്രൊഡക്റ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.